Malayalam TV ചാനലുകളിലൂടെ പ്രേക്ഷകർക്ക് നേരത്തെ സുപരിചിതയാണ് താരമായ സൂര്യ ഇഷാൻ. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ തന്റേതായ ഒരിടമുണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് സൂര്യ. കേരളത്തിൽ ഒരുപാട് ചർച്ചാ വിഷയമായ ഒന്നായിരുന്നു സൂര്യയുടെയും ഇഷാന്റെയും വിവാഹം. കാരണം അത്തരത്തിൽ ട്രാൻസ് വ്യക്തികളിൽ വിവാഹിതരാകുന്ന കാഴ്ച മലയാളികൾക്ക് അത്രയും പരിചിതമല്ലായിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് രംഗത്ത് സൂര്യ ഇഷാൻ എന്നൊരു ലേബലാണ്. നിരവധി സെലിബ്രിറ്റികളും സൂര്യയുടെ മേക്കപ്പ് ചെയ്യാൻ വരാറുണ്ട്. മംമ്തയുടെ മേക്കപ്പ് ചെയ്യുന്നത് കൂടുതലും സൂര്യ തന്നെയാണ്. മംമ്തയ്ക്കൊപ്പമുള്ള അത്തരം വീഡിയോകൾ സ്ഥിരമായി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ സൂര്യ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. ഒരു ട്രാൻസ് വ്യക്തി എന്നതിലുപരി സ്ത്രീ ശരീരത്തിലേക്കുള്ള സൂര്യയുടെ യാത്ര അത്ര ഈസി ആയിരുന്നില്ല. കഷ്ടപ്പാടുകൾ ഉണ്ടായെങ്കിൽ പോലും വളരെ ഈസിയായി മുന്നോട്ട് വന്ന ആളാണ് ഞാൻ. പ്രതിസന്ധികളെ കുറിച്ച് നോക്കിയാൽ അതിപ്പോൾ ഏതൊരു ജോലിയിലാണെങ്കിലും നമുക്ക് പലതരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മേക്കപ്പിൽ സക്സസ് ആയ ആളാണ്. ഇതെന്നല്ല, ഏതൊരു മേഖലയിൽ ചെന്നാലും നാലുകാലിൽ വീഴണമെന്നാണ് എൻ്റെ ആഗ്രഹം. ജീവിതത്തിലെ പല ഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. ഒരു ട്രാൻസ് പേഴ്സൺ എന്ന നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും പലയിടത്തു നിന്നും പലതും നേരിടേണ്ടി വന്നിരുന്നു. മിമിക്രി ചെയ്യുന്ന സമയത്ത് 101% ആ രംഗത്തെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചിട്ടുണ്ട്. പിന്നീട് ചാനലിൽ കയറിയപ്പോൾ ഇന്നത്തെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളുടെയും ഒപ്പം സ്റ്റേജ് പെർഫോം ചെയ്യാനും വിദേശ രാജ്യങ്ങളിലെ പല വേദികളിൽ അവർക്കൊപ്പം പങ്കെടുക്കുവാനും എനിക്ക് സാധിച്ചു. വിവാഹശേഷവും ഞാൻ സ്റ്റേജ് പെർഫോമൻസ് ചെയ്തിരുന്നു. അതുകഴിഞ്ഞ് എറണാകുളത്ത് വന്നപ്പോൾ അച്ചാറ് കച്ചവടം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കത് ചെയ്യാൻ ഈസി ആയിരുന്നു. ആ മേഖലയിൽ ഞാൻ ഏറ്റവും അറിയപ്പെടുന്ന ഒരാളായി മാറി. വിദേശ രാജ്യങ്ങൾ വരെ ഡെലിവറി ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് അതിന്റെ പ്രവർത്തനം നിലച്ചു. ഇനി എന്ത് എന്ന ചോദ്യത്തിൽ നിൽക്കുമ്പോഴാണ് രഞ്ജുമ്മ ഒരു അവസരം പോലെ എനിക്ക് മേക്കപ്പ് എന്ന പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ വഴിയൊരുക്കുന്നത്. അങ്ങനെ രഞ്ജുമ്മയുടെ ഒപ്പം പോകാൻ തുടങ്ങി. പിന്നെ സ്റ്റേജ് പെർഫോമൻസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ സ്വന്തമായി മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇടയ്ക്കിടെ മേക്കപ്പ് അസിസ്റ്റന്റ് ചെയ്യാൻ പോകുവാൻ തുടങ്ങി. സ്കൂൾ മേക്കപ്പും ഡാൻസും എല്ലാം ചെയ്തു തുടങ്ങി. അവിടെ നിന്നും വീടിന്റെ അടുത്തുള്ള ഒരു കുട്ടിയുടെ കല്യാണത്തിന് ഒരുക്കിയതാണ് ജീവിതത്തിൽ ആദ്യമായി ചെയ്ത ബ്രൈഡൽ. അതിന് കാശൊന്നും വാങ്ങിയില്ല. പിന്നെ ചെയ്യുന്നത് കൂട്ടുകാരന്റെ അനുജത്തിയുടെ വിവാഹത്തിനാണ്. അന്നൊന്നും ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു എൻ്റെ ആദ്യകാലത്തെ വെഡ്ഡിംഗ് മേക്കപ്പ് എന്ന് പറയുന്നത്. പ്രൊഫഷണലായി ചെയ്തു തുടങ്ങുന്നത് രഞ്ജുമ്മയുടെ ഒപ്പമായിരുന്നു. പ്രൊഫഷണലായി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ടെൻഷൻ വന്നു തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ കോൺഫിഡൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മ കൂടെ ഉണ്ടെന്ന ധൈര്യം ഉണ്ടായിരുന്നു, ഒപ്പം ഇക്കയും. അങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്. ഇപ്പോൾ ഈ രംഗത്ത് ശക്തമായി പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റാണ് സൂര്യ ഇഷാൻ.